ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ എവിടക്കാ പോണ്? ഇന്ന് നമ്മള് കൊടുങ്ങല്ലൂര് കാളമുറി എന്ന് പറഞ്ഞ സ്ഥലം. നമ്മള് ഫാൻസി ഷോപ്പിന്റെ ഇനാഗുറേഷന് പോവാണ്. ആരൊക്കെയാ ഉള്ളത്? നവാഫ്, DK, Riya. അതാ റിയ. ഇന്ന് നമുക്ക് പുതിയ അതാ കുഞ്ഞാവു. ഈ റിയ എന്ന് പറയുന്നത് കുഞ്ഞാവുവിന്റെ മകള്, കുഞ്ഞാവു എന്ന് പറയുന്നത് സൽമാന്റെ ജ്യേഷ്ഠൻ. അപ്പോ ഇനി എന്താ പരിപാടി? റിയ ഉമ്മ കൊടുക്കണമെന്നോ? എന്നാ റിയ ആ ഒരു ഉമ്മ കൊടുക്ക്. ആ തന്നു തന്നു. ഇനി അടുത്തത് ഡാൻസോ? ആരപ്പം ഡാൻസ് കളിക്കോന്ന്? ആന്ന്. അയ്യോ, അന്നൊരു പാട്ട് പോടെ, പാട്ടെ പോടെ. ഏതാ പാട്ട് ഡാൻസിന്? എന്ത്? ആ പെണ്ണും ചെക്കനും ഇങ്ങനെ വിസിൽ വിളിക്കണത് മമ്മദ് റാസ. എന്നാ ഇട്ട് ഇട് പാട്ടൊക്കെ. ആ ഇവാ റിയ പാട്ടൊക്കെ എടുക്കണു. ആ ആ ആ ആ നമ്മൾ പ്രോഗ്രാമിന് പോണിന്റെ ഇടയിൽ ഒന്ന് ചായ കുടിക്കാൻ നിർത്തിയതാണ്. റിയ എഗ് പപ്സ് തന്നിക്കണ. ഏയ് എന്താ പോക്കറ്റിൽ നിന്ന് എടുക്കണ്? മുട്ടായിയോ? ഓ, ആ മുട്ടായി ചതഞ്ഞുക്കണു. എഗ് വേണ്ടേന്ന്. അത് എഗ് കഴിക്കൂല റിയ? ഇല്ലേ? വലത്തെ കൈ കൊണ്ട് ഇന്നുമ്മാനെ. എങ്ങനെയുണ്ട്? തിന്നോ തിന്നോ. ചായ കുടിച്ചോന്ന്. ഇത് ബൂസ്റ്റാ, ചായ എത്ര വേണ്ട? റിയ ബൂസ്റ്റ് കൂടിന്ന് പറയും. ആ പൊളി. വെറൈറ്റി ആയിട്ടാണ് ഇന്നത്തെ നമ്മള് ഇനാഗുറേഷന് പോണത്. ട്രാക്ടറിലാ പോണത്.
മനെ മനെ ഇതാ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ആദ്യമായിട്ടാണ് ഞങ്ങളൊരു ട്രാക്ടറിൽ ഇനാഗ്രേഷന് പോണത്. മനെ മനെ പേടിണ്ടാ? സൽമാന് ചെറിയൊരു പേടിണ്ടെന്നാ തോന്നുന്നുണ്ട്. നാസിക് ഡോളൊക്കെ ഉണ്ട്. നാസിക് ഡോളൊക്കെ അവിടെ സെറ്റ് ആയിക്കണു. വണ്ടിയിലിരുന്നുകൊണ്ടുള്ള സൽമാന്റെ ഈ ഡാൻസ് പെർഫോമൻസിന് കാരണം എന്താവുമെന്ന് മനസ്സിലായ ആൾക്കാർ കമൻ്റായിട്ട് അറിയിക്കുക. സൽമാനെ പോലെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളൊരു മോനാണ് സൽമാനെ ട്രാക്ടറിൽ നിന്ന് ഇറക്കിയിട്ട് വിളിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വരുന്നത്. തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ എവിടെ പരിപാടിക്ക് പോയി കഴിഞ്ഞാലും സൽമാനെ കാണാൻ വേണ്ടിയിട്ട് ഇവന്റെ ഫാമിലി, ഉപ്പയും ഉമ്മയൊക്കെ ഇവനെ എല്ലാ പ്രോഗ്രാമിനും അവിടേക്ക് എത്തിക്കാറുണ്ട്. സൽമാനെ ഒത്തിരി ഇഷ്ടമാണെന്ന് പറയും. സൽമാന് ജീവനാണെന്നൊക്കെ പറയാറ്. നിരവധി സ്ഥലങ്ങളിൽ നിന്ന് കണ്ടതുകൊണ്ടാവാം സൽമാൻ അവനെ കണ്ടപ്പോൾ തന്നെ തിരിച്ചറിഞ്ഞ്. സൽമാൻ ഇതപ്പോൾ കൈ കൊടുക്കാൻ പോകുന്നതാണ് ആ മോന്റെ ഉമ്മ. സൽമാൻ ഞങ്ങളെ മോന്റെ മോട്ടിവേഷനാണ്, ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിലുള്ള ഇൻസ്പിറേഷനാണ് സൽമാൻ എന്നൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞത്. എത്ര ലോങ് ആണെങ്കിലും അവർ റിസ്ക് എടുത്ത ആ മോനെ കൊണ്ട് സൽമാനെ കാണാൻ വേണ്ടിയിട്ട് എത്താറുണ്ട്. റിയനെ വിളിക്കൊണ്ടിട്ടു. കൈ കൊടുക്കും മോനെ, കൈ കൊടുത്തോ.
ആണ് ആണ്. അറിയോന്ന്. ആ റോസാപ്പൂ വാങ്ങ എല്ലാരും. ആ ആ റോസാപ്പൂ മൊത്തം വാങ്ങ. റിയക്ക് കൊടുത്തോ മനെ? റിയക്ക് കൊടുത്തോ, റിയക്ക് കൊടുത്തോ. ആ പിടിച്ചോ പിടിച്ചോ.
കാര്യം നമ്മുടെ കയ്പമംഗലത്തിന്റെ ഒരു സ്നേഹാദരവ് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ വലിയൊരു കയ്യടിയിലൂടെ അർപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഈ ധന്യമുഹൂർത്തത്തിൽ
സലാമാക്ക. ബിസ്മില്ല മനെ. ഇരുന്നൊന്ന് എന്താ ദോയ ചെയ്യാൻ പോവാ? ദോയ ആ. ഷോപ്പിലെ ഫസ്റ്റ് പർച്ചേസ് ചെയ്ത ആൾക്ക് സൽമാൻ സാധനം കൊടുത്ത് ക്യാഷ് വാങ്ങിപ്പിക്കുകയാണ് സൽമാനെ കൊണ്ട്. ഫസ്റ്റത്തെ കച്ചവടം സൽമാനെ കൊണ്ടാണ് ചെയ്യിക്കണത്.
ശങ്കരാണ് പാവ ശങ്ക്
എന്റെ ചങ്കാണ്, പാവാണ്, ഇൻഷാ അള്ളാഹ് എന്നൊക്കെ പറഞ്ഞിട്ടാ കൊടുക്കണത്.